മക്കത്തെ കല്യാണരാവ്, ഖദീജയ്ക്ക് കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. കേരളത്തിലെ അയ്യപ്പ സംഘത്തിൽ നിന്ന് ഇത്തരമൊരു പാട്ട് കേട്ടപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അത്ഭുതവും കൗതുകവും നിങ്ങളിലുള്ള മാനവമൈത്രിയും മതമൈത്രിയും ഒക്കെ ഇങ്ങനെ ഉണർന്നു വരികയാണ്. ഞങ്ങൾക്കിതൊരു അത്ഭുതമല്ല. കാരണം എന്തെന്നറിയോ? 10-15 വർഷങ്ങൾക്ക് മുമ്പ് തട്ടത്തുമല, തിരുവനന്തപുരം ജില്ലയിലെ തട്ടത്തുമല ജാമിഅ ഹിദ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞങ്ങൾ പഠിക്കുമ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ അടുത്തൊരു ക്ഷേത്രമുണ്ട്. ചായക്കാർ പച്ച ശ്രീ ശിവപാർവതി ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. സുബഹിക്ക് ഉസ്താദ് നമ്മളെ വിളിക്കാൻ നേരത്ത് നമ്മൾ കേൾക്കുന്ന പാട്ട് ഏതെന്നറിയോ? ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. അത് കേട്ട് വളർന്ന ഞങ്ങൾക്കിതൊന്നും അത്ഭുതമൊന്നുമല്ല. അച്ഛനൊരു മലയുണ്ട് കൈലാസം, അമ്മയ്ക്കൊരു മലയുണ്ട് ഏഴിമല, ഏട്ടനൊരു മലയുണ്ട് പഴനിമല, എൻ്റെ അയ്യനൊരു മലയുണ്ട് ശബരിമല. അച്ഛനൊരു നാമമുണ്ട് നീലകണ്ഠൻ, അമ്മയ്ക്കൊരു നാമമുണ്ട് നാരായണ, ഏട്ടനൊരു നാമമുണ്ട് ഹരോഹര, അയ്യനൊരു നാമമുണ്ട് ശരണമയ്യ. ഇത്തരം പാട്ടുകൾ കേട്ട് വളർന്ന ഞങ്ങൾക്ക് ഈ പാട്ടൊന്നും ഒരു അത്ഭുതമല്ല. കേരളം ഇങ്ങനെയാണ് ഭായി. ചില ആളുകളൊക്കെ ഇവിടെ ചിത്രതയുണ്ടാക്കാനും വർഗീയതയുണ്ടാക്കാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും കലാപമുണ്ടാക്കാൻ ശ്രമിച്ചാലും കേരളം ഇങ്ങനെ പോകൂ. ഇനി ആരൊക്കെ പണിപ്പെട്ടാലും എത്ര വർഷം കിടന്ന് മരിച്ചു കിടന്ന് പണിയെടുത്താലും കേരളം ഇങ്ങനെ പോകൂ. ഇതാണ് നന്മയുള്ള കേരളം, കണി കണ്ടുണരേണ്ട കേരളം. നമ്മൾ ഉണർന്നത് ആ തരം പാട്ടുകൾ കേട്ടിട്ടാണ്. ഇത് പാട്ട് പാടിയെന്ന് പറഞ്ഞിട്ട് എന്നെ ആരും പൊങ്കാലയിടാനൊന്നും വരണ്ട കേട്ടോ.